പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു, ഭംഗിയായ രീതിയിൽ പരിഹരിച്ചു. സീറ്റ് വിഭജന സമയത്ത് ചില പ്രത്യേക സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കാൻ സാധിച്ചില്ല. അത് ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. അത് ചില ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നടക്കാതെ പോയത്. KPC പ്രസിഡന്റും ശ്രീ രമേശ് ചെന്നിത്തലയും ഞാനും ഞങ്ങൾ മൂന്ന് പേരും അതിനു വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ശ്രമിച്ച് നടന്നില്ല. അത് പാർട്ടിക്കും എന്റെ ചെയർമാൻ ശ്രീ ജോണി നെല്ലൂരിനും വളരെയേറെ വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ ചില പ്രതികരണങ്ങളാണ് രാജിയിലും മറ്റുമൊക്കെ ആയിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഞങ്ങൾ വിശദമായി സംസാരിച്ചു. ജോണിയുടെ പ്രവർത്തനം UDFന് അനിവാര്യമാണ്. UDFന്റെ നേതൃത്വത്തിൽ തന്നെ കേരള കോൺഗ്രസ് ജേക്കബ് പാർട്ടിയുടെയും UDFന്റെയും നേതൃത്വത്തിൽ തന്നെ ജോണിയും ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട്. ജോണിയുടെ പേര് ഞങ്ങൾ അടുത്ത UDF യോഗത്തിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രപ്പോസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശ്രീ രാജൻ ബാബു വഹിച്ചിരുന്ന സ്ഥാനമാണ്. അദ്ദേഹം ഇപ്പം UDF വിട്ടുപോയ സാഹചര്യത്തിൽ അത് ഒഴിവായിട്ട് കിടക്കുകയാണ്.